വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. ആമേൻ. വാഴ്വിൻ നാളെല്ലാം വിണ്ണാളാ ഭാരത്തോടെ നീ കഴിക്കുകയോ? വാഴ്വിൻ നാളെല്ലാം വിണ്ണാളാ ഭാരത്തോടെ നീ കഴിക്കുകയോ? വന്നുടൻ പാദം തേടുകിൽ വിണ്ണതിൽ നിന്നെ ചേർത്തിടുമേ. ആമേൻ. വന്നുടൻ പാദം തേടുകിൽ വിണ്ണതിൽ നിന്നെ ചേർത്തിടുമേ. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. ഓ, കെട്ടിയ വീടും നിലം പൊരുളോമേ, കണ്ടിടുമോറ്റോരുടയവരോ? കെട്ടിയ വീടും നിലം പൊരുളോമേ, കണ്ടിടുമോറ്റോരുടയവരോ? കൂടുവിട്ടു നിൻ ജീവൻ പോയാൽ കൂടെ വരാതെ വേർപിളുവേ. കൂടുവിട്ടു നിൻ ജീവൻ പോയാൽ കൂടെ വരാതെ വേർപിളുവേ. നീ നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. ആമേൻ. ഉലകമായ അഴകു സമം അതു നമ്പാതെ മയക്കും നിന്നെ. ഉലകമായ അഴകു സമം അതു നമ്പാതെ മയക്കും നിന്നെ. മരണമൊരു നാൾ വന്നിടുമേ. മറക്കാതെ നിൻ രക്ഷ മരണമൊരു നാൾ വന്നിടുമേ, മറക്കാതെ നിൻ രക്ഷകനെ. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. ആമേൻ. വാനത്തിൻ കീഴെ ഭൂമി മീതെ വാനവനേശു നാമമന്യേ. വാനത്തിൻ കീഴെ ഭൂമി മീതെ വാനവനേശു നാമമന്യേ. രക്ഷിപ്പാൻ മാർഗം വേറെയില്ല, രക്ഷകനേശു താൻ വഴിയേ. രക്ഷിപ്പാൻ മാർഗം വേറെയില്ല, രക്ഷകനേശു താൻ വഴിയേ. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. ഓ തീരാത്ത പാപവ്യാധിയെയോ മാറാത്ത എല്ലാ ബലഹീനവോ, തീരാത്ത പാപവ്യാധിയെയോ ആമേൻ, മാറാത്ത എല്ലാ ബലഹീനവോ, ഓ ഘോരകുരിശിൽ ചുമന്നു നിന്നെ സൗഖ്യമാക്കി തന്നടിപ്പിണരാ. ഘോരകുരിശിൽ ചുമന്നു നിന്നെ സൗഖ്യമാക്കി തന്നടിപ്പിണരാൽ. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. ഓ സത്യവചനം കേട്ടു നീ വാവേ, നിത്യജീവൻ നിനക്കേകിടുമേ. സത്യവചനം കേട്ടു നീ വാവേ, നിത്യജീവൻ നിനക്കേകിടുമേ. നിന്റെ പേരും ജീവ പുസ്തകത്തിൽ ഉണ്മയായിന്നും എഴുതിയിടുമേ. ആമേൻ. നിൻ പേരും ജീവ പുസ്തകത്തിൽ ഉണ്മയായിന്നും എഴുതിയിടുമേ. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു.
Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ സന്ധ്യാസമയം നാല് മണി കഴിഞ്ഞ സമയത്ത് ഈ ചിറ്റാറിന്റെ പ്രദേശത്ത് കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം അറിയിപ്പാൻ ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവമായ കർത്താവ് നൽകിയ സാവകാശത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കൂടി വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഈ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രത്യേകാൽ കർത്താവിന്റെ ദാസൻ ആൽബർട്ട് പാസ്റ്റർ, അദ്ദേഹത്തോടുള്ള ടീം, ഇവിടെ ഞങ്ങളെ കേൾക്കുന്ന, ഇവിടെ വ്യാപാരം ചെയ്യുന്ന, ഇവിടെ ഞങ്ങളെ സമീപത്തും ദൂരത്തുമായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. Praise the Lord. ഞങ്ങളുടെ ഗുരുനാഥൻ, ഞങ്ങളുടെ പ്രിയ കർത്താവിന്റെ ഹല്ലേലൂയ സത്യ സുവിശേഷത്തെ അറിയിക്കുവാൻ ദൈവം ഞങ്ങൾക്കൊരവസരം നൽകിയതോർത്ത് ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമം ഇന്ന് ഈ ചിറ്റാറിന്റെ പ്രദേശത്ത് ഞങ്ങൾക്ക് ഒരുമിച്ച് ഉയർത്തുവാൻ തക്കവണ്ണം ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ആയുസ്സും ആരോഗ്യം നീട്ടിത്തന്നു. ഞങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, ഞങ്ങളുടെ കർത്താവ് ഞങ്ങളോട് അരുളി ചെയ്ത അതേ വചനം ഈ ദേശത്തോട് അറിയിപ്പാൻ ഞങ്ങൾക്ക് ദൈവം കൃപ ചെയ്തതോർത്ത് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ രക്ഷിച്ച, ഞങ്ങളെ സഹായിച്ച, ഞങ്ങൾക്ക് സമാധാനമില്ലാതായിരുന്ന ഒരു കാലത്ത് സമാധാനം ചെയ്ത തന്ന ദൈവത്തെക്കുറിച്ച് പറയുവാൻ കർത്താവ് ഞങ്ങളോട് ഇങ്ങനെ അഭിസംബോധന, നിങ്ങൾ പുറപ്പെട്ട് സകല ജാതികളോടും എന്നെക്കുറിച്ചുള്ള സുവിശേഷം അറിയിക്കണം. എന്താണ് സുവിശേഷം? കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ. എന്റെ കയ്യിലിരിക്കുന്ന ഈ കറുത്ത പുസ്തകം വിശുദ്ധ ബൈബിളാണ്. ഈ വിശുദ്ധ വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇന്ന് ഈ സന്ധ്യാസമയം നാല് മണി സമയത്തോടെ കൂടി വന്നിരിക്കുന്നത്. ഒരു കാലത്ത് ഞങ്ങൾക്ക് രക്ഷയില്ല എന്ന് പറഞ്ഞ സ്ഥാനത്ത് ഇന്ന് രക്ഷയുടെ അനുഭവം ഞങ്ങളുടെ ജീവിതത്തിൽ കരസ്ഥമാക്കിയത് കൊണ്ടാണ്, ഈ സമാധാനം ഞങ്ങൾ കരസ്ഥമാക്കിയത് കൊണ്ടാണ്, ഈ സന്തോഷവും സമാധാനവും ഒരുമിച്ച് ഞങ്ങൾ ആനന്ദിക്കുന്നത് കൊണ്ടാണ് ഈ ദേശത്തോട് ഞങ്ങൾ ഈ സുവിശേഷം പറയുന്നത്. Praise the Lord. ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ ഭൂമിക്ക് മീതെ നൽകപ്പെട്ട വേറെ ഒരു നാമം ഇല്ല എന്നുള്ളതല്ല, ഈ ദൈവത്തെ പോലെ വേറെ ഒരു ദൈവമില്ല എന്നാണ് ഇവിടെ ഞങ്ങൾക്ക് വിളിച്ചു പറയാനുള്ളത്. എൻ്റെ പേഴ്സണലായിട്ടുള്ള എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിത അനുഭവത്തിൽ ഞാൻ ദൈവമില്ലാതെ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ എന്നെ തേടി വന്ന ദൈവ സ്നേഹത്തെക്കുറിച്ചാണ് ഇന്ന് ഈ സന്ധ്യാസമയം നിങ്ങളുടെ മുമ്പിൽ ഞാൻ എൻ്റെ സാക്ഷ്യവുമായി നിൽക്കുന്നത്. ഹല്ലേലൂയ. കർത്താവ് യേശുക്രിസ്തു യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ തരുന്ന സമാധാനം ലോകം തരുന്നതല്ല, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. കഴിഞ്ഞ നാളുകളിൽ സമാധാനമില്ലാതെ നെട്ടോട്ട് ഓടിയ സ്ഥാനത്ത് ഇന്ന് സമാധാനത്തോട് ആ കർത്താവ് തന്ന സമാധാനത്തെ ഞങ്ങൾക്ക് ഈ ദേശത്ത് വിളിച്ചു പറയുവാൻ സർവശക്തനായ ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ അവസരം നൽകി. ഹല്ലേലൂയ. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായിരുന്ന അനേകരെ ഈ ഹല്ലേലൂയ സത്യസുവിശേഷം ഈ കർത്താവ് വിടുവിച്ചുവെങ്കിൽ, എന്നെ വിടുവിച്ചുവെങ്കിൽ, ഇവിടെ ഈ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ വിടുവിക്കുന്ന ദൈവമെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഇന്ന് സന്ധ്യാസമയം പറയുകയാണ്, നിങ്ങൾ അനുഭവിക്കുന്ന ഏത് വിഷയത്തിന്റെ മേലും ഏത് പ്രതിസന്ധിയുടെ മേലും ഏത് വിടുവിക്കുവാൻ കഴിയത്തില്ലെന്ന് രേഖ എഴുതി വെച്ചിരിക്കുന്ന ഏത് പ്രശ്നത്തിന്റെ മേലും ഞാൻ വിളിച്ചു പറയുന്ന യേശുവിന് വിടുവിക്കുവാനായിട്ട് സാധിക്കും. ഹല്ലേലൂയ. സ്തോത്രം. കർത്താവ് പറയുന്നു, വിശ്വസിച്ചെങ്കിൽ മാത്രമേ നിന്റെ ജീവിതത്തിൽ ആ വിടുതൽ അനുഭവിക്കുവാനായിട്ട് ദൈവത്തിന് കഴിയത്തുള്ളൂ. ഒരിക്കൽ ഹല്ലേലൂയ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിനകത്ത് ഒരു മരണം സംഭവിക്കുന്ന ഒരു ഭവ ഭവനത്തിൽ ലാസർ എന്ന് പറയുന്ന യേശുവിന്റെ സ്നേഹിതൻ മരിച്ചപ്പോൾ രണ്ട് സഹോദരിമാർ കല്ലറയിൽ കിടന്ന് കരയുമ്പോൾ ഹല്ലേലൂയ അവരുടെ കുടുംബക്കാർ, അവരെ വ്യക്തിപരമായി അവരെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവർ ഈ മരണത്തെ ചൊല്ലി വിലപിക്കുമ്പോൾ ഈ സ്വർഗത്തിലെ ദൈവം പറയുകയാണ്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. അങ്ങനെയെങ്കിൽ ഏത് പ്രതികൂലമായാലും ഏത് പ്രതിസന്ധിയായാലും നടക്കത്തില്ലെന്ന് പറയുന്ന കാര്യമായാലും മരിച്ചവരെ ഉയർപ്പിച്ച ദൈവത്തിന് എന്റെയും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏത് വിഷയത്തിന്റെ മേലും പ്രവർത്തിപ്പാൻ ശക്തനായ ഒരു കർത്താവിനെയാണ് ഇന്ന് സന്ധ്യാസമയം ഈ ദേശത്തോട് ഞങ്ങൾ വിളിച്ചറിയിക്കുന്നത്. ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുകയാണ്. ഈ ദൈവത്തിന് കഴിയാത്തതൊന്നുമില്ല. ആ ദൈവം പറഞ്ഞു, ഞാൻ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, ഞാൻ സൃഷ്ടിച്ചവനാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് സൃഷ്ടിപ്പാൻ കഴിവുള്ളവൻ. ഹല്ലേലൂയ. ലാസറിന്റെ കല്ലറകൾ ചെന്നിട്ട് പറഞ്ഞു, ലാസറെ പുറത്തു വരിക എന്ന് ഹല്ലേലൂയ ആജ്ഞാപിക്കുവാൻ ശക്തനായവൻ മരിച്ചവനെ ഉയർപ്പിച്ചെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏത് പ്രതിസന്ധി ആയാലും ഏത് തുറക്കത്തിൽ എന്ന് പറയുന്ന വാതിലുകളായാലും യേശുവിന്റെ നാമത്തിൽ തുറന്നു വരും. Praise the Lord. എത്ര പേര് വിശ്വസിക്കുന്നു? എന്റെ ജീവിതത്തിൽ ഞാൻ ഗുണപ്പെടുകയില്ല, ഞാൻ രക്ഷപ്പെടുകയില്ല എന്ന് എന്റെ മാതാപിതാക്കളെ ഡിക്ലെയർ ചെയ്തു. അതുപോലെ ഞാൻ ഈ ലോകത്തിന് കൊള്ളാത്തൊരുവനായിരുന്നു. അല്ലെങ്കിൽ ഞാൻ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി ജീവിച്ചപ്പോൾ എന്റെ നാട്ടുകാരും വീട്ടുകാരും പറഞ്ഞു, ഇവൻ ഒരിക്കലും രക്ഷപ്പെടുകയില്ല. എന്നാൽ രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം എന്റെ കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല. അതുകൊണ്ടാണ് ഈ ദേശത്തോട് പറയുന്നത്, ഞാൻ സേവിക്കുന്ന ദൈവത്തിന് കഴിയാത്ത ഒരു കാര്യമില്ല. ദൈവത്തിന് സകലതും സാധ്യമാണ്. അതേ ദൈവം ഈ ഭൂമിയിൽ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, എന്നാൽ കഴിയാത്ത ഒരു കാര്യമില്ല. എന്നെ വിടുവിച്ചവനായ ദൈവത്തെക്കുറിച്ച് ഈ ദേശത്തോട് പറയുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അനുഭവിക്കുന്ന ഏത് പ്രതിസന്ധിയായാലും ആ പ്രതിസന്ധിയെ തരണം ചെയ്യുവാൻ നിങ്ങളുടെ മേൽ ആ ദൈവത്തിന് കഴിയും. Praise the Lord. ഈ ദൈവത്തിന് കഴിയും. അങ്ങനെ ഞാൻ പലയിടത്ത് പോയി. എന്റെ മദ്യപാനത്തിന്, എന്റെ മദ്യത്തിന് അടിമയായിരുന്ന എന്നെ ആണെങ്കിൽ എന്റെ മാതാപിതാക്കൾ പല സ്ഥലങ്ങളിൽ എന്ത് ചെയ്തു? പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി. ആർക്കും എന്റെ മദ്യത്തിനോ എന്റെ മയക്കുമരുന്നിനോ വിടുതൽ തരുവാൻ സാധിക്കാതെ ഇരുന്ന സ്ഥാനത്ത് എന്റെ കയ്യിലിരിക്കുന്ന ഈ സത്യ സുവിശേഷം എന്നെ വിടുവിക്കുവാനായിട്ടിടയായി തീർന്നു. Praise the Lord. ഇത് വിടുവിക്കുന്നതാണ്, ഇത് രക്ഷിക്കുന്നതാണ്, ഇത് സഹായിക്കുന്നതാണ്, ഇത് സമാധാനം തരുന്ന ദൈവമാണ്. ആ ദൈവത്തെക്കുറിച്ചാണ് ഈ ദേശത്ത് ഞങ്ങൾ ഇന്ന് വിളിച്ചു പറയുന്നത്. Praise the Lord. വീട്ടുകാർ പറഞ്ഞു, നാട്ടുകാർ പറഞ്ഞു, ഒരിക്കലും രക്ഷപ്പെടുകയില്ല. എന്നാൽ ദൈവം പറയുകയാണ്, ഞാൻ രക്ഷിപ്പാൻ കഴിവുള്ളവനാണ്, ഞാൻ നിന്നെ സഹായിപ്പാൻ കഴിവുള്ളവനാണ്. ഞാനിത് പല ആവർത്തി വായിച്ചപ്പോൾ ഈ ഈ വചനം എന്റെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തുവാനായിട്ടിടയായി തീർന്നു. സ്തോത്രം. അങ്ങനെയെങ്കിൽ ഈ സത്യവചനം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരുമ്പോൾ ഇത് രൂപാന്തരപ്പെടുത്തുന്നതാണ്, ഇത് സമാധാനം തരുന്നതാണ്, ഇത് വഴികാട്ടിയാണ്. Praise the Lord. സ്തോത്രം. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അങ്ങനെയെങ്കിൽ നമുക്ക് വേറൊരു വഴികാട്ടി വേണ്ട. സർവശക്തനായ കർത്താവ് എന്റെ നിങ്ങളുടെ വഴികാട്ടിയാണ്. Praise the Lord. ദൈവം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരും, ഈ ലോകം തരുന്നതല്ല, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുവാൻ ഞാൻ ഇന്ന് ശക്തനായ ദൈവമാണ്. Praise the Lord. ഈ ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുമ്പോൾ, ഈ ആകാശ വിധാനം ദൈവത്തിന്റെ കൈവേലയെ പ്രസിദ്ധമാക്കുമ്പോൾ, ഈ കർത്താവാണ് ഈ സകലത്തും ഈ അഖിലാണ്ടത്തെ മുഴുവനും സൃഷ്ടിച്ചവനായ ദൈവത്തെ കുറിച്ചാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് ഈ സന്ധ്യാസമയം വിളിച്ചു പറയുന്നത്. എന്നെ കേൾക്കുന്ന ദൂരത്തും ചാരത്തുമായിരിക്കുന്ന ആരെങ്കിലും ഈ കർത്താവിനെ വിശ്വസിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഈ യേശുവിനെ സ്വീകരിക്കുന്നുവെങ്കിൽ ഈ കർത്താവിന് കഴിയാത്തത് ഒന്നുമില്ല എന്ന് ഈ സന്ധ്യാസമയം വിളിച്ചു പറയുകയാണ്. Praise the Lord. Praise the Lord. Praise the Lord. ഈ ദൈവത്തെ പോലെ ഒരു ദൈവമില്ല. കർത്താവ് പറഞ്ഞു, എന്റെ ഭവനത്തിൽ എന്തോ ഉണ്ട്? അനേക വാസസ്ഥലങ്ങളുണ്ട്. Praise the Lord. ഞാൻ ഈ വചനം പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു മനുഷ്യൻ ജനിച്ചാൽ അവന്റെ ജീവിതത്തിൽ എഴുപത് ഏറെയായ എൺപത് ഈ ഭൂമിയിൽ ദൈവം അവസരം നൽകി തന്നിട്ടുണ്ട്.
ഹല്ലേലൂയ. അത് ചിലപ്പോൾ നീണ്ടെന്നിരിക്കും, കുറഞ്ഞെന്നിരിക്കും. എന്നാൽ സകലരെയും ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ട്. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും സകല മനുഷ്യർക്കും നിയമിച്ചിരിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. Praise the Lord. ഈ ലോകത്തിൽ ന്യായവിധി കോടതികളുണ്ട്. ഞാൻ ആ കോടതിയെ കുറിച്ചല്ല പറയുന്നത്. സാക്ഷാൽ ദൈവമായിരിക്കുന്നവൻ, സാക്ഷാൽ കർത്താവായിരിക്കുന്നവൻ ന്യായപീഠത്തിൽ ഇരിക്കുമ്പോൾ എന്നെ നിങ്ങളെ ന്യായം വിധിക്കുന്ന ദൈവം നമ്മളെ ഈ രക്ഷകനായി ഇന്ന് വന്നിരിക്കുമ്പോൾ ആ കർത്താവിനെ ആരെങ്കിലും ഹൃദയത്തിൽ വിശ്വസിച്ചാൽ, വായി കൊണ്ട് ഏറ്റു പറഞ്ഞാൽ അവൻ രക്ഷിക്കപ്പെടുകയായിട്ട് തീരുകയാണ്. Praise the Lord. ഈ കർത്താവ് രക്ഷകനായി വന്നിരിക്കുന്നു. നമുക്കാരും വേണ്ട, ഹൃദയം കൊണ്ട് വിശ്വസിച്ചാൽ മതി. എന്റെ കർത്താവ് എന്നെ രക്ഷിപ്പാൻ നീ ശക്തനാണെങ്കിൽ എന്റെ ഹൃദയത്തിലേക്കൊന്ന് വരണമേ എന്ന് വായി കൊണ്ട് പറഞ്ഞാൽ ഇന്ന് നിന്റെ വീടിന്, ഇന്ന് നിന്റെ ഭവനത്തിന്, നിന്റെ ജീവിതത്തിന് വിടുതലാണ്. ആ സന്തോഷം അനുഭവിക്കുന്നതുകൊണ്ടാണ് ഇവിടെ നിന്ന് വിളിച്ചു പറയുന്നത്. Praise the Lord. ഈ സന്തോഷം അനുഭവിക്കാത്തവരെ ഇന്ന് ഈ സന്ധ്യാസമയം ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്, നിങ്ങൾ ഈ സന്തോഷത്തിലേക്ക് വരണം. എന്താണ് സന്തോഷം? ദൈവം ദൈവമായിരിക്കെ ദൈവത്തെ ആരാധിക്കാതെ, ദൈവം ആരെന്നറിയാതെ ദൈവത്തെ വിട്ട് പരസംഗം ചെയ്യുന്നവരുടെ ജീവിതത്തിൽ സമാധാനമില്ല. എന്നാൽ ഇന്ന് വാസ്തവമായി ജീവുള്ള ദൈവമുണ്ട് എന്നും ആ ദൈവം എന്റെ ജീവിതത്തിൽ വൻ കാര്യങ്ങളെ ചെയ്യുവാൻ, എന്നെ രക്ഷിക്കുവാൻ, എന്നെ സഹായിപ്പാൻ ശക്തനാണെന്ന് വിശ്വസിച്ചാൽ ഇന്ന് നിന്റെ വീടിന് രക്ഷയാണ്. Praise the Lord. അത് പലർക്കും അറിയാൻ സാധിക്കുന്നില്ല. പിശാച് എന്ത് ചെയ്തിരിക്കുക? മനുഷ്യന്റെ ഹൃദയത്തെ കുരുടാക്കി വെച്ചിരിക്കുക. ഹല്ലേലൂയ. വെളിച്ചം ലോകത്തിലേക്ക് വന്നിട്ടും ആ വെളിച്ചം എന്തെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ മനുഷ്യന്റെ ഹൃദയത്തെ പിശാച് കുരുടാക്കി വെച്ച് അവനെ നാശത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ കർത്താവ് പറയുകയാണ്, എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ആ സ്ഥലത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഈ കർത്താവ് ഈ താണ ലോകത്തിലേക്ക് മനുഷ്യരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി തന്നെ താൻ താഴ്ത്തി കാൽവറിയിലെ കുരിശോളം ഹല്ലേലൂയ യാഗമായി തീർന്ന് മനുഷ്യവർഗത്തിന്റെ പാപത്തിന് പരിഹാരമായി തന്റെ രക്തത്താൽ പാപങ്ങളുടെ പരിഹാരത്തിനായി ആ പാപത്തിന്റെ കറ മായ്ച്ചു കളയേണ്ടതിനായി യേശുവിന്റെ രക്തം നമുക്ക് വേണ്ടി ഊറ്റിത്തന്നത്. Praise the Lord. അതുകൊണ്ടാണ് ഹല്ലേലൂയ കർത്താവിന്റെ വചനം പറയുന്നു, യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു.
മറ്റൊരുത്തനിൽ രക്ഷയില്ല. ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല. നമ്മൾ ചതിക്കപ്പെടാൻ പാടില്ല. മനുഷ്യർ നമ്മളെ ചതിക്കരുത്. സ്വർഗത്തിലെ ദൈവം സാക്ഷാൽ ദൈവമായി മനുഷ്യരൂപമെടുത്ത് മനുഷ്യവർഗത്തിന്റെ ആദാമ്യ പാപത്തിന്റെ പരിഹാരത്തിന് തന്റെ ശരീരം ഹല്ലേലൂയ കീറി മുറിച്ച്, തന്റെ മാംസം ഹല്ലേലൂയ കീറി മുറിച്ച് നമുക്ക് വേണ്ടി ഊറ്റി തന്ന രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന രക്തമാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. പല സ്ഥലത്ത് കൊണ്ടുപോയി എന്നെ മദ്യപാനത്തിന് അടിമയായിരുന്നു. പല ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി. മാതാപിതാക്കൾ നേർച്ച കാഴ്ചകൾ കഴിച്ചു, ആരിലും രക്ഷയില്ല, മദ്യത്തിന് വിടുതൽ കിട്ടുന്നില്ല. Praise the Lord. ഈ വചനത്തിലേക്ക് എന്റെ ഹൃദയം ചായുവാനിടയായി തീർന്നു. ഒറ്റ വചനം എന്റെ ഹൃദയത്തിൽ പ്രശംസിച്ചു. നോക്കണേ, എന്റെ ഹൃദയത്തിൽ സ്പർശിച്ച ഒരു വചനം ഇതാണ്. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ ലേഖനത്തിലും ഗലാത്യ ലേഖനത്തിലും ഇങ്ങനെ വിളിച്ചു പറയുന്നു, പാപം ചെയ്യുന്ന ദേഹി മരിക്കും, മദ്യപാനികൾ സ്വർഗരാജ്യത്തിന് അവകാശമാകുകയില്ല. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന ആരെങ്കിലും മദ്യത്തിന് അടിമയായിരിക്കുന്നെങ്കിൽ, ഈ ലോകത്തിന് അല്ലെങ്കിൽ അടിമയായിരിക്കുന്നെങ്കിൽ, പാപത്തിന് അടിമയായിരിക്കുന്നെങ്കിൽ, നിങ്ങളെ വിശ്വസിച്ച് നിങ്ങൾ ഈ വചനം വായിച്ച് യേശുവിനെ ഹൃദയത്തിൽ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ, അതിനെ ഉപേക്ഷിക്കുന്നുവെങ്കിൽ ഈ കർത്താവ് നിന്നെ എന്നെ രക്ഷിക്കാൻ തയ്യാറാണ്. Praise the Lord. ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. നോക്കണേ, പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി, പല ഹല്ലേലൂയ നേർച്ച കാഴ്ചകൾ കഴിച്ചു, പൈസ പോയതല്ലാതെ സമയം ചെലവായതല്ലാതെ ആർക്കും എന്നെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ എന്റെ കർത്താവ് ഇന്നെന്നെ രക്ഷിച്ചത് കൊണ്ടാണ് ഈ സത്യ സുവിശേഷം, സന്തോഷത്തിന്റെ സുവിശേഷം ഞാൻ ഈ ദേശത്ത് നിങ്ങളോട് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് ആരും നിങ്ങളെ ചതിക്കാനിടയാകരുത്, ചതിക്കപ്പെടാനിടയാകരുത്. ഇതല്ലാതെ വേറെ ഒരു രക്ഷയുമില്ല. ഒരു നേർച്ച കാഴ്ചയും കഴിക്കണ്ട, ഒരു ഡി അഡിക്ഷൻ സെന്ററിലും പോകണ്ട. നിന്റെ ഹൃദയത്തിൽ എന്റെ കർത്താവ് രക്ഷകനാണെന്ന് സ്വീകരിച്ചാൽ ഇന്നു മുതൽ നിന്റെ വീടിന് രക്ഷയായി മാറും. എത്ര പേര് വിശ്വസിക്കുന്നു? ഹല്ലേലൂയ. ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന സന്തോഷം ഞങ്ങൾ കൈമാറുകയാണ്. ഞങ്ങളോട് പറഞ്ഞ വാക്യം ഇതാണ്, നിങ്ങൾ പുറപ്പെടണം, പുറപ്പെട്ട് ദേശത്തെ സകല ജാതികളോടും സുവിശേഷം അറിയിക്കണം. രക്ഷിക്കപ്പെടുകയും സ്നാനപ്പെടുകയും ചെയ്യുന്നവൻ, വിശ്വസിക്കുകയും സ്നാനപ്പെടുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. Praise the Lord. അങ്ങനെയെങ്കിൽ ഇന്ന് മാനസാന്തരപ്പെട്ട് ഈ കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച്, എന്റെ കർത്താവ് എന്റെ ജീവിതത്തിൽ, എന്റെ കുടുംബത്തിന്റെ ജീവിതത്തിൽ, എന്റെ തലമുറയുടെ വിഷയത്തിന്റെ മേൽ, എന്റെ കർത്താവ് ഞാൻ അനുഭവിക്കുന്ന പ്രശ്നത്തിന്റെ മേൽ പരിഹാരം തരുവാൻ നീ വിശ്വസ്തനാണെങ്കിൽ, നീ ജീവിക്കുന്ന ദൈവമാണെങ്കിൽ, ആ ദൈവത്തിന് നിങ്ങളുടെ ഹൃദയത്തെ തുറന്ന് നിങ്ങൾ സ്വീകരിക്കുന്നുവെങ്കിൽ ഇന്ന് നിങ്ങളുടെ വീടിന് രക്ഷയായിട്ട് തീരുവാനായിട്ട് ഇടയായി തീരും.
ഞാൻ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. എന്റെ സമയം ഇവിടെ തീരുകയായതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുകയാണ്. ചിറ്റാർ സഭ എനിക്ക് നൽകി തന്ന സമയത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ദൈവമക്കളെ, തീർച്ചയായിട്ടും ഞങ്ങൾ സമയം ഈ സമയം ചെലവഴിച്ചത് ഈ ദേശത്തിന് അനുഗ്രഹമായി തീരട്ടെ. നമ്മുടെ കണ്ണിന് മുമ്പിൽ കർത്താവിന്റെ വരവ് അടയാളമായിട്ട് വെച്ചിരിക്കുകയാണ്. സ്തോത്രം. നമ്മുടെ കണ്ണിന് മുമ്പിൽ അല്ലെങ്കിൽ കർത്താവിന്റെ വരവ് നടന്നുകൊണ്ടിരിക്കുന്നു. അത് നമ്മുടെ നഗ്ന നേത്രം കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളെ ആചരിക്കുന്ന മനുഷ്യനാണ് ഭാഗ്യവാൻ. കർത്താവിന്റെ വരവ് കാഹളം ധ്വനിക്കുവാൻ സമയമായി. കൈവിടപ്പെട്ട് പോകരുത്. നമ്മുടെ തലമുറകൾ നശിച്ചു പോകുവാൻ ഇടയാകരുത്. നമ്മുടെ ജീവിതത്തിൽ അവർക്ക് ഈ തലമുറകൾക്ക് ഈ വചനം കൈമാറി അവരെ രക്ഷയിലേക്ക് കൊണ്ടുവരുവാൻ ഈ സന്ധ്യാസമയം ഞാൻ നിങ്ങൾക്ക് ഹല്ലേലൂയ ബുദ്ധി ഉപദേശിച്ചു തരികയാണ്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. സമയം അനുവദിച്ച പ്രിയപ്പെട്ടവർക്ക് എന്റെ ഹൃദയത്തിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.